പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, നാട്ടുകാർ പ്രക്ഷോഭത്തിലേക്ക്, ഉപവാസ സമരം. വിദ്യാലയങ്ങൾക്കും ആശുപത്രിക്കും സമീപത്തുള്ള ടവർ നിർമ്മാണത്തിനെതിരെ നാട്ടുകാർ ഉപവാസ സമരവുമായി കരുവാരകുണ്ട് കേമ്പിൻകുന്നിൽ വെച്ച് നടന്നു. അതിൽ ഇതിന് ജനകീയ കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ള കൺവീനറും കാര്യങ്ങളും എല്ലാവരും ഉണ്ട്. വാർഡ് മെമ്പർ ഉമ്മറുണ്ട്, പ്രഭാകരൻ മാസ്റ്ററുണ്ട്, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് അതിൽ. അപ്പോൾ ഇന്നതിൽ ചെന്നപ്പോഴാണ് ഈ ഒരു സമരവുമായി ഒരു വീടിൻ്റെ മുമ്പിൽ ഉപവാസ സമരവുമായി അവർ ഉള്ളത്. എന്തായാലും ഇതിൻ്റെ വിവരങ്ങൾ എന്താണ്, എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് നമുക്ക് പ്രഭാകരൻ മാസ്റ്ററുണ്ട്, അതുപോലെ തന്നെ വാർഡ് മെമ്പർ ഉമ്മറുണ്ട്. എന്തായാലും നമുക്ക് അവർ പറയുന്ന വാക്കുകൾ.
ഞങ്ങൾ കരുവാരകുണ്ട് പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡും അതിൻ്റെ പരിസര പ്രദേശത്തുള്ള ആളുകളാണ് ഇത്തരത്തിലൊരു സമരവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഞങ്ങൾ ഈ പന്തലിൽ ഇന്ന് ഉപവാസം ആരംഭിക്കുമ്പോൾ ഇതിന് തൊട്ട് നേരെ മുമ്പിലാണ് നമ്മൾ ഒരു ടവർ ഇവിടെ പുതുതായിട്ട് വരാൻ പോകുന്നത്. ഞങ്ങളുടെ ആവശ്യം, ഈ പ്രദേശത്ത് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിൽ തന്നെ പത്ത് പതിനാറോളം ടവറുകൾ നിലവിലുണ്ട്. കരുവാരകുണ്ടിലെ ഒരു അറുപതിനായിരത്തിലധികം വരുന്ന ജനങ്ങൾ ഒരു തൊണ്ണൂറ് ശതമാനവും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആളുകളാണ് എന്നൊക്കെ ഞങ്ങൾക്ക് അറിയാം. പക്ഷെ ഒരാൾക്കും ഇന്നും ഒരു റേഞ്ചും കിട്ടാത്തൊരു പ്രശ്നം ഇപ്പോൾ കരുവാരകുണ്ട് നിലവിലില്ല. ഞങ്ങൾ പറയുന്നത് പത്ത് പതിനാറോളം ടവ ടവറുകൾ തന്നെ കരുവാരകുണ്ടിൽ അനാവശ്യമാണ്. ഇനി ഒന്നുകൂടി എന്തായാലും വേണ്ട. ഈ പരിസര പ്രദേശം എന്ന് പറയുന്നത് കരുവാരക്കുണ്ട് ഹൈസ്കൂൾ ഇതാ നൂറ് മീറ്റർ മേലെയാണ് കരുവാരക്കുണ്ട് ഹൈസ്കൂള്. മൂവായിരത്തി അറുന്നൂറോളം കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്, പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾ. പിന്നെ ഹയർ സെക്കൻഡറിയിൽ പത്തൊണ്ണൂറോളം കുട്ടികൾ വേറെ. അതുപോലെ നളന്ദ കോളേജാണ് ഈ സ്ഥാപനത്തിന് നേരെ മുമ്പിലുള്ളത്. ഇവിടെ ആയിരത്തോളം വരുന്ന കുട്ടികൾ ഇവിടെയും, തൊട്ടടുത്ത് കൊർദോവ കോളേജ്, താഴത്ത് അൽഫബെറ്റ്, അതുപോലെ ഇവിടെ മദ്രസയിലുമൊക്കെ ആയിട്ട് അയ്യായിരത്തിലധികം കുട്ടികൾ നമ്മുടെ ഈ പരിസര പ്രദേശങ്ങളിൽ പഠനവുമായി ബന്ധപ്പെട്ട് ഈ ചുറ്റളവിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് ഒരു വസ്തുത. അതോടൊപ്പം ഏകദേശം ഒരു പത്ത് മുന്നൂറോളം വീടുകൾ ഈ ടവറിന് വരാനിരിക്കുന്ന ഈ ടവറിന് ചുറ്റും പത്തറുന്നൂ പത്ത് മുന്നൂറോളം വീടുകളും അതിലെ ജനങ്ങളും തിങ്ങി താമസിക്കുന്ന ഒരു പ്രദേശമാണ് ഈ പ്രദേശം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ നമ്മുടെ നാടിന്റെ വികസനത്തിന്റെ ഭാഗമാണ് ടവറുകളും കാര്യങ്ങളൊക്കെ നമുക്കൊക്കെ തന്നെ അറിയാം. നമുക്ക് നേരത്തെ പറഞ്ഞ വസ്തുതയാണ് ഞങ്ങൾ ഇവിടെ ഉന്നയിക്കുന്നത്. ആവശ്യത്തിലധികം ടവർ ഇപ്പോ ഇവിടെ ഉണ്ട്. ഇവിടെ കമ്പനികളുടെ മത്സരത്തിന് വേണ്ടി ഈ ഒരു സമൂഹത്തെ ആകെ ഒരു കെടുതിയിലേക്ക് തള്ളിവിടാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നാണ് ഇന്നത്തെ ഈ സമരവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ നമുക്ക് അറിയാം, ആയിരക്കണക്കിന് മനുഷ്യർക്ക്, ആളുകൾക്ക് ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം രാജ്യത്താകെ ഈ പുതിയ സംവിധാനം വന്നതിന്റെ ഭാഗമായി പല മാരകമായ രോഗങ്ങളും അതുപോലെ തന്നെ ഒട്ടേറെ ബുദ്ധിമുട്ടുകളും നമ്മുടെ പുതിയ തലമുറ നേരിട്ടുകൊണ്ടിരിക്കുന്നു. കാർഡിയോ കംപ്ലൈന്റും മറ്റു തരത്തിലുള്ള ഒക്കെ തരം ഒക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പുതിയ ഒരു ടവറിനെ ഇനി ഞങ്ങൾ ഈ പ്രദേശത്തുകാർ അംഗീകരിക്കില്ല എന്ന് തന്നെയാണ് ഈ പരിസരവാസികളായ ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുപോലെ കരുവാരകുണ്ട് പഞ്ചായത്തിലെ ഇരുപത്തൊന്ന് വാർഡിനും അപ്പുറത്തുമൊക്കെയുള്ള കുട്ടികൾ പഠിക്കുന്ന ഈ വിദ്യാലയങ്ങളിൽ ഭാവി തലമുറയെ ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് തള്ളിവിടാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നതാണ് ഞങ്ങൾ ഈ പ്രഖ്യാപനവുമായി ഉദ്ദേശിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ടുള്ള വരും നാളുകളിൽ ഇത്തരത്തിലുള്ള ഒട്ടേറെ സമരങ്ങളുമായി മുന്നോട്ട് പോകും. ഇതിന് തൊട്ടടുത്ത് ഈ ടവറിന് സ്ഥലം അനുവദിച്ചിട്ടില്ല. കുടുംബങ്ങളെ കൂടി ഞങ്ങൾ ഈ സമരത്തിന്റെ ഭാഗമാക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അവരെന്തോ തൽപര കക്ഷികളുടെ ഒക്കെ പ്രലോഭനത്തിൽ വഴങ്ങി ഈ സമൂഹത്തിന് ഇത്രമാത്രം ദ്രോഹം ചെയ്യും എന്നവർ മനസ്സിലാക്കിയിട്ടും മറ്റെന്തോ ആണ് അവരെ പ്രലോഭിപ്പിക്കുന്നത് എന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവരോടുകൂടി ഈ നാടിന്റെ ഒപ്പം നിൽക്കണം എന്നുള്ള അഭ്യർത്ഥന കൂടി നടത്തിക്കൊണ്ടാണ് ഈ സമര പരിപാടിയായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇനി ഈ പരിസര പ്രദേശത്തുള്ള സ്കൂളുകളിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും മുഴുവൻ കുട്ടികളുടെയും പങ്കാളിത്തത്തോടുകൂടി ഈ സമരം ശക്തിപ്പെടുത്താനാണ് ഞങ്ങളുടെ തീരുമാനം.
ഈ ഒരു ടവറ് ഇവിടെ ഇപ്പൊ തികച്ചും അനാവശ്യമാണ്. കാരണം ഞങ്ങൾക്ക് ആർക്കും മൊബൈലിന് റേഞ്ച് കിട്ടാത്തൊരു പ്രശ്നമല്ല. അപ്പൊ ഒരു പുതിയൊരു കമ്പനി അല്ലെങ്കിൽ പുതിയൊരു ടവർ അവിടെ ഈ ഒരു ജനവാസ മേഖലയിൽ തികച്ചും അപകടകരമായ സ്ഥലത്താണ് അവർ സ്ഥാപിക്കാൻ തുനിഞ്ഞിട്ടുള്ളത്. അത് തൊട്ട അയൽവാസികളായ ഞങ്ങളുടെ ഒന്നും ഒരു സമ്മതമോ അനുവാദമോ അല്ലെങ്കിൽ അറിയിപ്പോ ഒന്നുപോലും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങള് ചോദിച്ചപ്പോഴും അവർക്ക് ഇതിൽ നിന്ന് പിന്മാറാനുള്ള ഒരു യാതൊരു ഇതും കാണുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സമരത്തിന് ഇറങ്ങേണ്ടി വന്നത്. അപ്പൊ ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന സ്കൂള്, കോളേജ്, മദ്രസ്, അതുപോലെ ഹോസ്പിറ്റൽ അടുത്തുണ്ട്. ഒരുപാട് കുടുംബങ്ങൾ ഇടതിങ്ങി ജീവിക്കുന്ന സ്ഥലമാണ്. അപ്പൊ ഇവിടുന്ന് ഇത് ഒഴിവാക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇതിനെ അനുകൂലിക്കുന്നവർ ഉയർത്തുന്നൊരു വാദം, നമ്മളെല്ലാവരും മൊബൈൽ ഫോണുകൾ പോക്കറ്റിലിട്ട് നടക്കുന്നവരാണ്, അപ്പം അതിലും വലിയ ദോഷം എന്താണെന്നാണ് അവർ ചോദിക്കുന്നത്. മൊബൈൽ ഫോണിൽ നിന്ന് വരുന്ന റേഡിയേഷൻ താരതമ്യേന തീവ്രത കുറഞ്ഞതാണ്. പക്ഷെ അതിന് തന്നെ പല വിധത്തിലുള്ള ദോഷങ്ങളുണ്ട്. പ്രത്യേകിച്ച് പ്രതിരോധ ശക്തി കുറഞ്ഞവരിലൊക്കെ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളത് പഠനങ്ങളിൽ പറയുന്നതാണ്. അപ്പൊ ഇത്തരം മൊബൈൽ ഫോണുകളിലേക്ക് സിഗ്നൽ എത്തിക്കുന്ന ഈ ടവർ സംവിധാനം ഏറ്റവും തീവ്രത കൂടിയ വികിരണങ്ങളായിരിക്കും അതിൽ നിന്ന് പുറപ്പെടുവിക്കുന്നത്. ഇവിടെ പഠന റിപ്പോർട്ടുകൾ പലതുണ്ട്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് കേരളത്തിൽ നടത്തിയ പഠന റിപ്പോർട്ടിൽ പറയുന്നത് കുട്ടികളെ ഇത് പ്രതികൂലമായി ബാധിക്കുന്നു. ഈ ടവറിന്റെ മുന്നൂറ് മീറ്റർ പരിധിക്കുള്ളിലും പുറത്തുമായി നടത്തിയ ഒരു പഠനത്തിൽ വലിയ വ്യത്യാസമാണ് ഈ ടവറിനടുത്ത് താമസിക്കുന്നവരുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട സർവേകളിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇത്തരം പഠനങ്ങളെ വിശ്വസിക്കാനാണ് താല്പര്യം. ഇതിന് സമീപത്തുള്ള പ്രദേശങ്ങളിൽ ഇതിൻ്റെ വലിയ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. കുട്ടികളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കുട്ടികളുടെ ഉറക്കക്കുറവ്, അതുപോലെ ഓർമ്മശക്തിയെ ബാധിക്കുന്നു, അവരിൽ മാനസികമായ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നു, ട്യൂമറും ക്യാൻസറിനും വരെ ബാധകമാക്കുന്നു എന്നുള്ള പഠനങ്ങൾ ഉണ്ടാവുമ്പം അതിനെയെല്ലാം അവഗണിച്ചുകൊണ്ടാണ് ടെലികോം ഡിപ്പാർട്ട്മെന്റ് ഇതിൽ പ്രശ്നമില്ലാതെ പറഞ്ഞിരിക്കുന്നു, അവരുടെ പഠനങ്ങളിൽ കുഴപ്പമില്ല എന്ന് പറയുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇവരിത് ന്യായീകരിക്കുന്നത്. നമുക്കറിയാം, ഈ ടെലികോം കമ്പനികൾ രാജ്യം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാൻ കെൽപ്പുള്ളവരാണ്, കോടീശ്വരന്മാരാണ്. അവർക്ക് അനുകൂലമായ റിപ്പോർട്ടുണ്ടാക്കിക്കാൻ ഒരു പ്രയാസവും ഇല്ല. അപ്പൊ കുഴപ്പമില്ല എന്നുള്ള അവരുടെ റിപ്പോർട്ടുകളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇതിൽ കുഴപ്പമുണ്ട് എന്ന് കാണിക്കുന്ന പ്രാദേശികമായ റിപ്പോർട്ടുകൾ അംഗീകരിക്കാനാണ് ഞങ്ങൾക്ക് താല്പര്യം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇത്തരം ശ്രമങ്ങൾക്കെതിരെ, ഊണുപോലെ ടവറുകൾ ഇങ്ങനെ കെട്ടിപ്പൊക്കുന്നതിനെതിരെ ശക്തമായി രംഗത്തുണ്ടാകും. അവസാനം വരെ ഇതിനെതിരെ പോരാടും എന്നാണ് അറിയിക്കാനുള്ളത്.